പ്രിയപ്പെട്ടവരെ നമസ്കാരം. ചിരട്ട പുട്ട് മേക്കർ ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ചിരട്ട എടുത്ത് ആദ്യം നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് കുറേ ചിരട്ട പുട്ട് മേക്കർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒറിജിനൽ ചിരട്ട പുട്ട് മേക്കറാണ്. ചിരട്ട കൊണ്ടിട്ടുള്ള അടിപൊളി ചിരട്ട പുട്ട് മേക്കറാണ് കേട്ടോ. ചിരട്ട പുട്ട് മേക്കറിൻ്റെ ഉള്ളിലൊരു ചില്ലുണ്ട്. അത് നമ്മൾ അരിപ്പൊടി ഇടുമ്പോൾ അത് അടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചില്ലാണ്, ചിരട്ട കൊണ്ടുള്ള ചില്ല്. അതിൻ്റെ മുകളിൽ അതിൻ്റെ അടപ്പുണ്ട്. മരത്തിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മരത്തിൻ്റെ ഒരു അടപ്പ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് എയർ പോകാനുള്ള ഒരു 3 ഹോളുണ്ട് കേട്ടോ അതിൽ. അതുപോലെ നല്ല പിടിയുണ്ട്. അത് നമുക്ക് ചിരട്ട പുട്ട് മേക്കർ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് തട്ടാനൊക്കെ പുട്ടെടുത്തിട്ട് കൊട്ടാൻ വേണ്ടിയിട്ട് ഒരു പിടിയുണ്ട്. അതുപോലെ അടപ്പാണ് കേട്ടോ, അതിൻ്റെ അടപ്പാണ്. ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ള ചിരട്ട പുട്ട് മേക്കറിൽ ത്രെഡുള്ള പുട്ട് മേക്കറാണ്. ത്രെഡില്ലാത്ത വേണമെങ്കിൽ പ്രത്യേകം പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഒരുപാട് ചിരട്ട പുട്ട് മേക്കർ ഇങ്ങനെ നിരന്നിരിക്കുകയാണ് കേട്ടോ. റെഡി ആയിട്ടുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇനി പുട്ട് മേക്കറിൽ നമുക്ക് പുട്ടുണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ കുക്കറിൽ വെള്ളം വെച്ച് തിളപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ പുട്ട് മേക്കറൊന്ന് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. കാരണം ഇതൊന്ന് നമ്മൾ എന്താ പറയുക, മയക്കുക എന്ന് പറയും, മൺചട്ടിയൊക്കെ മയക്കില്ല, അതുപോലെ നമ്മുടെ ചിരട്ടൊന്ന് മയക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ ചെറുതായിട്ടൊന്ന് ആവിയൊക്കെ കയറ്റി ഒന്ന് അതിനൊന്ന് സെറ്റാക്കി എടുക്കുന്നത്. അങ്ങനെ എടുത്ത് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്, 5-10 മിനിറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതീയിൽ വെച്ചിട്ട് ആവി കയറ്റി ആ പുട്ട് മേക്കറിനൊന്ന് എന്താ പറയുക, സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പുട്ട് മേക്കറിൽ നല്ല രീതിയിൽ ആവി വരുന്ന നമുക്ക് കേൾക്കാം കേട്ടോ. നല്ല സൗണ്ടിൽ കേൾക്കാണല്ലോ അല്ലേ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നമ്മുടെ പുട്ട് ഉണ്ടാക്കാനുള്ള പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ചിരവിയത് എടുത്തിട്ട് നമ്മുടെ പുട്ട് മേക്കറിലേക്ക് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നല്ല അരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. വെള്ളവും ഉപ്പും ജീരകമൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ടുള്ള നല്ല അരിപ്പൊടി, പുട്ടുപൊടി കേട്ടോ. പുട്ടുപൊടി എടുത്തിട്ട് നമ്മൾ നമ്മുടെ മേക്കറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരുപാട് അമർത്താനൊന്നും പാടില്ല, ഒന്നിങ്ങനെ വിടർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ടെടുത്തത് ഫുള്ളാവും. എന്നിട്ട് നിർത്തുക. ഓക്കെ, എന്നിട്ട് അതിന് വേണമെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് ഇച്ചിരി കൂടി തേങ്ങ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യാം. ഇനി അടപ്പ് ഒന്ന് നമുക്ക് എടുത്ത് അതിന് മുകളിലേക്ക് അടച്ച് വെക്കാം കേട്ടോ. ഏകദേശം ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ പുട്ട് റെഡിയാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പുട്ട് മേക്കറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ 5-6 മിനിറ്റ് കൊണ്ട് ഒരു പുട്ട് വെന്ത് കിട്ടും. മനസ്സിലായി? അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുട്ടിൻ്റെ മണമൊക്കെ അങ്ങനെ വരുന്നുണ്ട്. സാധാരണ പുട്ടിൻ്റെ മണമല്ല, നമ്മുടെ പുട്ട് മേക്കറിൻ്റെ ആ ഒരു ചിരട്ടയുടെ ഒരു സ്മെല്ലും കൂടി നമുക്ക് വരുന്നുണ്ട്. വളരെ ആസ്വാദകരമായിട്ടുള്ളൊരു മണമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള പുട്ട് വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പുട്ട് മേക്കറിലുള്ള പുട്ട്, ഫസ്റ്റ് പുട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക, കാസർഗോഡിലേക്ക് കൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിക്കോളൂ കേട്ടോ. നല്ല ആവി പറക്കുന്ന പുട്ടാണ്. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കടലക്കറിയോ മസാലക്കറിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ചിക്കൻ കറിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള കറി കൂട്ടിയിട്ട് ഈ നമ്മുടെ ഈ ചിരട്ടപ്പുട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പുട്ട് കഴിക്കാൻ റെഡി ആയിക്കോളൂ കേട്ടോ.